നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോവിഡ് വൈറസിന്റെ പുതിയ വകഭേദം UAE report ചെയ്തു. വിദേശത്ത് നിന്ന് വന്ന ഏതാനും പേരിലാണ് പുതിയ വൈറസ് ബാധ കണ്ടെത്തിയതെന്ന് UAE ഭരണകൂട വക്താവ് ഡോക്ടർ ഉമർ അൽ ഹമ്മാദിയാണ് അറിയിച്ചത്. ഇവർ നിരീക്ഷണത്തിലാണെന്ന് അധികൃതർ സൂചിപ്പിച്ചു. എന്നാൽ ഏത് രാജ്യത്ത് നിന്ന് വന്നവരാണ് എന്നോ എത്ര പേർക്കാണ് രോഗം ബാധിച്ചത് എന്നോ അധികൃതർ വിശദീകരിച്ചിട്ടില്ല. ബ്രിട്ടനിലാണ് പുതിയ കൊറോണ വൈറസ് ആദ്യം കണ്ടെത്തിയത്. ഈ പശ്ചാത്തലത്തിൽ UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ഇതിന്റെ ഫലമായാണ് പെട്ടെന്ന് തന്നെ പുതിയ വൈറസ് ബാധ കണ്ടെത്താൻ സാധിച്ചത്. പുതിയ വൈറസ് ബാധ കണ്ടെത്തിയവരെല്ലാം പുറത്തു നിന്നെത്തിയവരാണെന്നും അവരിൽ നിന്ന് സമ്പർക്കത്തിലൂടെ ആരിലേക്കും വൈറസ് പകർന്നിട്ടില്ലെന്നും അദ്ദേഹം അറിയിക്കുകയുണ്ടായി. അതേസമയം പുതിയ വൈറസ് കണ്ടെത്തിയ സാഹചര്യത്തിൽ രാജ്യത്ത് കോവിഡ് പ്രതിരോധ നടപടികൾ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതിയ വൈറസ് വ്യാപന സാധ്യത കൂടുതലുള്ളതിനാൽ തന്നെ മറ്റുള്ളവരിലേക്ക് പകരാതെ നോക്കുന്നതിനാണ് എല്ലാവരും ജാഗ്രത കാണിക്കേണ്ടത്. അതിനാൽ പൊതുസ്ഥലങ്ങളിലെ കോവിഡ് പെരുമാറ്റച്ചട്ടങ്ങൾ കർശനമായി പാലിക്കാൻ എല്ലാവരും തയ്യാറാവണമെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ UAE വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന കോവിഡ് വാക്സിനുകൾ പുതിയ തരം വൈറസിനെയും പ്രതിരോധിക്കാൻ ശക്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡിസംബർ 23 മുതൽ 29 വരെ, അതായത് വെറും ഒരാഴ്ച കാലയളവിൽ മാത്രം UAE 9 ലക്ഷം കോവിഡ് ടെസ്റ്റുകളാണ് നടത്തിയതെന്ന് National Emergency Crisis and Disaster Management Authority അറിയിച്ചു. വിദേശ രാജ്യങ്ങളിൽ പുതിയ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ പരിശോധന കൂടുതൽ വ്യാപകമാക്കിയിരിക്കുകയാണ്. ഇതിൽ 8491 പേർ മാത്രമാണ് കോവിഡ് പോസിറ്റീവായത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റ് രാജ്യത്ത് 1% മാത്രമാണെന്നും അതോറിറ്റി വ്യക്തമാക്കി. ബ്രിട്ടന് പുറമെ ദക്ഷിണാഫ്രിക്കയിലും പുതിയ കൊറോണ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് ഈ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ. സൗദി അറേബ്യ വിദേശ വിമാനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം ഒരാഴ്ച കൂടി നീട്ടാൻ തീരുമാനിച്ചിരുന്നു. പുതിയ കൊറോണ അതിവേഗ വ്യാപന സാധ്യതയുള്ളതാണ് എന്നാണ് ഗവേഷകർ സൂചിപ്പിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് എല്ലാ രാജ്യങ്ങളും കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഒമാനിൽ ബ്രിട്ടനിൽ നിന്നെത്തിയവർക്ക് രോഗബാധ സംശയിച്ചിരുന്നു. ഇവരുടെ സാമ്പിളുകൾ പരിശോധിച്ചിട്ടുണ്ട്. പിന്നീട് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അതിനിടെയാണ് UAE രോഗം ബാധിച്ചു എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. സൗദി അറേബ്യ, ഒമാൻ, കുവൈറ്റ് എന്നീ രാജ്യങ്ങൾ വിദേശ വിമാനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഒമാൻ ചൊവ്വാഴ്ച മുതൽ നിയന്ത്രണം നീക്കി. UAE ഇതുവരെ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിട്ടുമില്ല. പക്ഷേ കനത്ത ജാഗ്രതയിലാണ്. രോഗവ്യാപന സാധ്യതയുണ്ടായാൽ UAEയും ഒരുപക്ഷെ അതിർത്തികൾ അടച്ചേക്കുമെന്ന സൂചനയും ഉണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.